Welcome back to A R traveller. അപ്പം നമ്മളെ സെക്കൻഡ് പാർട്ടാണ്, അതായത് നമ്മളെ പന്തീരങ്കാവ് ഹൈലൈറ്റ് മാള് വരെ നമ്മളൊരു വീഡിയോ ചെയ്തു. അടുത്തത് അത് കഴിഞ്ഞിട്ടുള്ള സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. അപ്പോൾ ഹൈലൈറ്റ് മാള് കഴിഞ്ഞിട്ടുള്ള പ്രദേശം കംപ്ലീറ്റ് താറിങ് പൂർത്തിയായിട്ടില്ല, എന്നാലും ഭാഗികമായി പൂർത്തിയായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. ലാൻഡ്മാർക്ക് ലാൻഡ്മാർക്ക് ബിൽഡിങ്ങിൻ്റെ ഒക്കെ ഫ്രണ്ടിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ താറിങ് കഴിഞ്ഞു, ഇനി ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. ഇവിടെയും കോഴിക്കോട് ഈ ഭാഗങ്ങളിലും ദേശീയപാതയുടെ വർക്ക് മന്ദഗതിയിലായി പോയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ഒരുപക്ഷെ മഴയായതുകൊണ്ടായിരിക്കാം. എന്നിരുന്നാലും നേരത്തെ ഉണ്ടായിരുന്ന സ്പീഡൊന്നും ഇപ്പോൾ കാണുന്നില്ല. അടുത്തതായി ഗോസ്ലോ. ഇവിടെയുള്ളൊരു അണ്ടർ പാസേജ് കണ്ടോ നിങ്ങൾ? ഈ അണ്ടർ പാസേജ് കുറേ കാലമായി ഇങ്ങനെ പാതി വഴിയിൽ ആയിരിക്കുകയാണ്, പാതി വഴി. അപ്പോൾ നമ്മളെ മാമ്പുഴ പാലം മാമ്പുഴ പാലം മാമ്പുഴ ബ്രിഡ്ജ് മാമ്പുഴ ബ്രിഡ്ജിൻ്റെ മുകളിലെത്തിയിരിക്കുകയാണ്. മാമ്പുഴ ബ്രിഡ്ജിൻ്റെ വൺ സൈഡുള്ള മൂന്ന് വരി പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് വർക്കും ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. കോൺക്രീറ്റിങ്, ഗർഡറുകളൊക്കെ ലോഞ്ച് ചെയ്തതിന് ശേഷം കോൺക്രീറ്റിങ് ചെയ്തു, ഷട്ടറിങ് വർക്കൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത താറിങ് വർക്കാണ് നടക്കാനുള്ളത്. ഇത് മുന്നും മുന്നേ നമ്മൾ കാണിച്ചുകൊണ്ട് വീണ്ടും കാണിക്കുന്നില്ല. അപ്പോൾ മാമ്പുഴ പാലം കഴിഞ്ഞാൽ വീണ്ടും എലിവേറ്റഡ് ഹൈവേ ആയിട്ടാണ് ദേശീയപാത കടന്നു പോകുന്നത്. ആ ഒരു പന്തീരങ്കാവ് ജംഗ്ഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെയൊക്കെ താറിങ് പൂർത്തിയായിട്ടുണ്ട്. ഇതിൽ നമുക്ക് കയറാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല. ഇല്ല, പന്തീരങ്കാവ് ആ ഒരു ടൗണിൽ, പന്തീരങ്കാവ് ടൗണാണിത്. അപ്പോൾ അതിൻ്റെ ഭാഗത്ത് എലിവേറ്റഡ് ഹൈവേയുടെ മുകളിൽ താറിങ് പൂർണ്ണമായും പൂർത്തിയായി. അതേപോലെ സർവീസ് റോഡിലെ താറിങ് ഒന്നുകൂടി ചെയ്യാൻ ബാക്കിയുണ്ട്. അവിടെയൊക്കെ കുണ്ടും കുഴിയൊക്കെ ആയി മാറിയതാണ്. ഈ പന്തീരങ്കാവ് ടൗണിനോട് ചേർന്നിട്ടുള്ള ഈ എലിവേറ്റഡ് ഹൈവേ ബ്രിക്സ് വാളാണ് കൊണ്ടാണിപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ ബ്രിക്സ് വാളിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഈ ഭാഗത്ത് ഇനി പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണ്, എലിവേറ്റഡ് ഹൈവേയുടെ പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. കുറച്ച് ഭാഗം ബ്ലൂ പെയിൻറ്റിങ്ങൊക്കെ നമ്മുടെ ഈ പില്ലറിന് ഒന്ന് രണ്ട് പില്ലറിനൊക്കെ ബ്ലൂ പെയിൻറ്റിങ് ചെയ്ത് സാമ്പിള് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്ലൂ പെയിൻറ്റിങ് ആണ് നമ്മുടെ പ്രോപ്പർ പന്തീരങ്കാവ്. പന്തീരങ്കാവ് കഴിഞ്ഞ് വീണ്ടും എലിവേറ്റഡ് ഹൈവേ, എലിവേറ്റഡ് ഹൈവേയുടെ മുകളിൽ സ്ലേറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇനി സർവീസ് റോഡ് കംപ്ലീറ്റ് കുഴിച്ച് കൊണ്ടുവന്നോണ്ടിരിക്കും. അപ്പം നമ്മൾ എലിവേറ്റഡ് ഹൈവേയുടെ പൈപ്പ് നേരെ താഴോട്ടേക്ക് ഇട്ടതുകൊണ്ടാണ് വെള്ളം ചാടി വീണുകൊണ്ട് സർവീസ് റോഡിൻ്റെ താറ് തകർക്കുകയാണ്. അത് പൈപ്പ് കുറച്ചുകൂടി സംവിധാനമാക്കേണ്ടതുണ്ട്, ആ മഴവെള്ളത്തിൻ്റെ പൈപ്പ്. ഇവിടെയൊക്കെ വിട്ടുപോയ ഭാഗങ്ങൾ പൂരിപ്പിക്കുകയാണിപ്പോൾ നമ്മൾ ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലയിടങ്ങളിലൊക്കെ കുറച്ച് ഭാഗം വിട്ടുപോയതല്ല, ബോധപൂർവം അവർ ഗ്യാപ്പിട്ട് വെച്ച ആ ഭാഗമൊക്കെ അപ്പോൾ നമ്മൾ ആ ഒരു ക്രാഷ് ബാരിയർ നിർമ്മിക്കുന്ന മെഷീൻ ഉപയോഗിച്ചിട്ട് നിർമ്മിക്കുകയാണ്. അപ്പോൾ നമ്മൾ പുതിയ ആറുവരി പാതയിലെത്തി. പന്തീരങ്കാവ് നമ്മളെ ടാറ്റ മറീന മോട്ടോഴ്സ്, അതോടൊപ്പം തന്നെ ഹോണ്ടയുടെ ഷോറൂം, ഹോണ്ട നിക്കോൺ ഹോണ്ട, ഈ നിക്കോൺ ഹോണ്ടയുടെ ഒക്കെ ഷോറൂമിൻ്റെ നേരെ ഫ്രണ്ടിലാണ്. ഇവിടെ ആറുവരിപ്പാത വളരെ വിശാലമായി കിടക്കുന്ന കാഴ്ചയാണ്. അപ്പം നമ്മുടെ അറപ്പുഴ പാലത്തിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ പന്തീരങ്കാവ് കഴിഞ്ഞ് അറപ്പുഴ പാലത്തിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആറുവരിപ്പാത കംപ്ലീറ്റ് താറിങ് പൂർത്തിയായിട്ടുണ്ട്. ക്രാഷ് ബാരിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്കും ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അറപ്പുഴ പാലത്തിലുള്ള വർക്കാണ് ഇനി നമുക്ക് കാണേണ്ടത്.
അറപ്പുഴ പാലം ഈ ഭാഗത്തെത്തുമ്പോൾ റോഡ് ഇടുങ്ങുകയാണ്. അറപ്പുഴ പാലത്തിൻ്റെ മുകളിലെത്തി. അറപ്പുഴ പാലത്തിൻ്റെ മുകളിൽ കുറേ ഗേഡറുകൾ നേരത്തെ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഉള്ള കാഴ്ചകൾ എന്താ നമുക്ക് കണ്ടുനോക്കാം. അപ്പം നമ്മൾ അറപ്പുഴ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച. അറപ്പുഴ പാലത്തിൻ്റെ മുകളിൽ ഗേഡർ നാല് ലൈന് വെച്ച് ഗേഡർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്കിയായിട്ടുള്ള ഗേഡർ ഓരോന്നായി ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് മൂന്ന് ഗേഡർ മൂന്ന് ഗേഡറുകൾ നീളത്തിൽ, അപ്പം നാല് മൂന്ന് അവസാനത്തിൽ പന്ത്രണ്ട് ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ മുകളിൽ റെയിലും കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് ബാക്കിയുള്ളത് ചെയ്യാനുണ്ട്. പിന്നെ മഴയായതുകൊണ്ട് കുറച്ച് ലോഞ്ചും കാര്യങ്ങളൊക്കെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചെറിയ രീതിയിൽ വെൽഡിങ് കാര്യങ്ങളൊക്കെ മന്ദം മന്ദം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കും കാര്യങ്ങളൊക്കെയാണ് നടക്കാനുള്ളത്. കോൺക്രീറ്റിങ്ങിൻ്റെ വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഷട്ടറിങ് വർക്കും കാര്യങ്ങളൊക്കെ ലോഞ്ചർ മെഷീൻ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മൂരാട് പാലത്തിലൊക്കെ ലോഞ്ചിങ് ലോഞ്ചിങ് ചെയ്യുമ്പോൾ ഒരുപാട് ടെക്നിക്കൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് അറപ്പുഴ പാലത്തിൻ്റെ മുകളിൽ കുറവല്ല കുറവാണ്. കുറച്ചുകൂടി പ്ലാൻഡ് ആയിട്ടുള്ള കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ടുള്ള ലോഞ്ചർ മെഷീനാണിപ്പോൾ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ റെയിലിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ലോഞ്ചർ മെഷീൻ ഈ ഭാഗത്തെത്തിയിരിക്കുകയാണ്. ഇനി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് പില്ലറിൻ്റെ മുകളിലായിട്ട് ഗേഡറുകൾ ലോഞ്ച് ചെയ്യാനുള്ളത്. അഞ്ച് പില്ലറിൻ്റെ മുകളിലായി നാല് ഗേഡറുകൾ ഇത്രയും ലോഞ്ച് ചെയ്യാനുണ്ടാകും. അത്രയും ഗേഡറുകൾ ലോഞ്ച് ചെയ്യാനുണ്ട്. അപ്പം നമ്മളെ ലോഞ്ചർ മെഷീൻ ഈ റെയിലിലൂടെ പാസ് ചെയ്ത് പാസ് ചെയ്ത് ഈ ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. അപ്പം വർക്കുകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വെൽഡിങ് വർക്കുകളൊക്കെ റെയിലിൻ്റെ വെൽഡിങ് വർക്കും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തത് ഈ ഭാഗത്താണ് ലോഞ്ചിങ് നടക്കാനുള്ളത്. നേരത്തെ ശക്തമായ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ശക്തമായ അടിയൊഴുക്കുള്ളത് കൊണ്ട് തന്നെ കുറേ സമയമൊക്കെ വർക്ക് നിർത്തി വെച്ചിരുന്നു. ആ സമയത്ത് നമ്മൾ ഈ പുഴയുടെ ഒഴുക്കും ശക്തമായ ഒഴുക്കും അതോടൊപ്പം തന്നെ മരത്തടികളൊക്കെ ഒഴുകി വന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം കുറേ സമയം വർക്ക് സ്റ്റോപ്പായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ അറപ്പുഴ പാലം വരെയുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ പാർട്ട് ടു ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഒന്ന് ലൈക്ക് അടിക്കാനും മറക്കണ്ട.
ഓപ്പോസിറ്റ് സൈഡിലും അതേപോലെ ഇനി ഗേഡറുകൾ ലോഞ്ച് ചെയ്യാനുണ്ട്. ഓപ്പോസിറ്റ് സൈഡിൽ ഒരു വർക്കും നിലവിലിപ്പോൾ നടന്നിട്ടില്ല. ഈ വർക്ക് നടന്നതിന് ശേഷമാണ് ഓപ്പോസിറ്റ് സൈഡിൽ വർക്ക് നടക്കാനുള്ളത്.